നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. വാർത്തകൾ ചുരുക്കത്തിൽ. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പ് വോട്ടെണ്ണൽ ആരംഭിച്ചു. വൈകുന്നേരത്തോടെ ഫലം പുറത്തുവരുമെന്നാണ് കരുതുന്നത്. വോട്ടെണ്ണലിന്റെ ആദ്യ വേളകളിൽ തന്നെ എൻ ഡി എ സഖ്യത്തിനാണ് മേൽക്കോയ്മ കാണുന്നത്. അറുപത്തി ആറ് ദശാംശം ഒൻപത് ഒന്ന് ശതമാനമായി ഇക്കുറി പോളിംഗ്. ബീഹാറിൽ ഇത് റെക്കോർഡാണ്. നാൽപ്പത്തി ആറ് കേന്ദ്രങ്ങളിലാണ് വോട്ടെണ്ണൽ. രണ്ടു മണിയോടെ ചിത്രം പൂർണ്ണമായും വ്യക്തമായേക്കും. ഒരു റൗണ്ടിൽ പതിനാല് ഇ വി എമ്മുകൾ എന്ന കണക്കിലാണ് എണ്ണൽ പുരോഗമിക്കുക. വിയ്യൂർ അതീവ സുരക്ഷാ ജയിലിൽ ഉദ്യോഗസ്ഥന് തടവുകാരുടെ മർദ്ദനമേറ്റു. അസിസ്റ്റന്റ് പ്രിസൺ ഓഫീസർ അഭിനവിനാണ് മർദ്ദനമേറ്റത്. മാവോയിസ്റ്റ് തടവുകാരൻ മനോജ്, എൻ ഐ എ തടവുകാരൻ മുഹമ്മദ് അസ്രുദ്ദീൻ എന്നിവർ ചേർന്നാണ് ആക്രമിച്ചത്. സമയം കഴിഞ്ഞിട്ടും സെല്ലിൽ കയറാത്തത് ചോദ്യം ചെയ്തതാണ് മർദ്ദനത്തിന് കാരണമെന്നറിയുന്നു. മർദ്ദിക്കുന്നത് കണ്ട് തടയാൻ ചെന്ന മറ്റൊരു തടവുകാരനും മർദ്ദനമേറ്റു. നിസാര പരിക്കേറ്റ ഇരുവരെയും തൃശൂർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ശബരിമല ദ്വാരപാലക ശില്പങ്ങളിൽ സ്വർണം കവർന്ന കേസിൽ നാലാം പ്രതിയായ ദേവസ്വം ബോർഡ് മുൻ സെക്രട്ടറി എസ് ജയശ്രീയുടെ മുൻകൂർ ജാമ്യാപേക്ഷ പത്തനംതിട്ട പ്രിൻസിപ്പൽ ജില്ലാ കോടതി തള്ളി. ആരോപണങ്ങൾ അടിസ്ഥാനമില്ലെന്നും ആരോഗ്യ പ്രശ്നങ്ങളുണ്ടെന്നും ചൂണ്ടിക്കാട്ടിയാണ് ജാമ്യാപേക്ഷ നൽകിയിരുന്നത്. പ്രത്യേക അന്വേഷണ സംഘത്തിന് ഇനി ജയശ്രീയെ അറസ്റ്റ് ചെയ്യാൻ തടസ്സമില്ല. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് മത്സരിക്കുന്ന സ്ഥാനാർത്ഥികൾക്ക് ഇന്നു മുതൽ നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാം. രാവിലെ പതിനൊന്നിനും വൈകിട്ട് മൂന്നിനുമിടയിലാണ് പത്രിക സമർപ്പിക്കേണ്ടത്. പത്രിക സമർപ്പണത്തിനുള്ള അവസാന തീയതി നവംബർ ഇരുപത്തൊന്ന്. സൂക്ഷ്മ പരിശോധന ഇരുപത്തിരണ്ടിന്. പിൻവലിക്കാനുള്ള അവസാന തീയതി ഇരുപത്തിനാല്. വെർച്വൽ അറസ്റ്റിലൂടെ നാൽപ്പത്തഞ്ച് ലക്ഷം തട്ടാനുള്ള സൈബർ തട്ടിപ്പുകാരുടെ നീക്കത്തെ ഉണർന്നു പ്രവർത്തിച്ച ബാങ്ക് അധികൃതർ തടഞ്ഞു. മകനെ കേസിൽ കുടുക്കാതിരിക്കാൻ പണം നൽകണമെന്നായിരുന്നു തട്ടിപ്പ് സംഘത്തിന്റെ ആവശ്യം. തിങ്കളാഴ്ചയായിരുന്നു സംഭവം. രാവിലെ പത്തിന് ബാങ്കിലെത്തിയ ഇടപാടുകാരൻ നാൽപ്പത്തഞ്ച് ലക്ഷം രൂപയുടെ സ്ഥിര നിക്ഷേപം സേവിങ്സ് അക്കൗണ്ടിലേക്ക് മാറ്റണമെന്നാവശ്യപ്പെട്ടു. വീട് പണിക്ക് വേണ്ടിയാണെന്നും പറഞ്ഞു. ഇത്രയും തുക എന്തിന് പെട്ടെന്ന് മാറ്റണമെന്ന സംശയം ജീവനക്കാർക്ക് തോന്നി. എന്നിട്ടും പണം സേവിങ്സ് അക്കൗണ്ടിലേക്ക് മാറ്റി. പിന്നീട് അദ്ദേഹം വീട്ടിലേക്ക് പോയി. കുറച്ചു കഴിഞ്ഞ് വീണ്ടും ബാങ്കിലെത്തി. മുംബൈയിലുള്ള അമിക്കോ മെറൈൻ സർവീസ് എന്ന പേരിലുള്ള ഒരു ബാങ്ക് അക്കൗണ്ട് നമ്പർ നൽകി. നേരത്തെ മാറ്റിയ നാൽപ്പത്തഞ്ച് ലക്ഷം രൂപ ഇതിലേക്ക് അയക്കാൻ പറഞ്ഞു. ബാങ്ക് അധികൃതർ പണം അയക്കാൻ മടിച്ചതോടെ ഇദ്ദേഹം വീണ്ടും വീട്ടിലേക്ക് പോയി. പിന്നാലെ ഭാര്യയും ഭർത്താവും ബാങ്കിലെത്തി. ബ്രാഞ്ച് മാനേജർ ജി വിനീതയോടും മറ്റു ജീവനക്കാരോടും വിവരം പറഞ്ഞു. സൈബർ തട്ടിപ്പാകാം ഇതെന്ന് ജീവനക്കാർ മനസ്സിലാക്കി. തുടർന്ന് വിവരങ്ങൾ സൈബർ സെല്ലിന് കൈമാറിയതായി Federal Bank regional head P Sreeja പറഞ്ഞു. ആറന്മുള പോലീസ് സ്റ്റേഷനിൽ പരാതിയും നൽകി. കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് അധ്യക്ഷ പി പി ദിവ്യയുടെ അധിക്ഷേപത്തെ തുടർന്ന് ജീവനൊടുക്കിയ എ ഡി എം നവീൻ ബാബുവിന്റെ മരണം അന്വേഷിച്ച മുൻ എ സി പിയെ സി പി എം സ്ഥാനാർത്ഥിയാക്കി. കണ്ണൂർ മുൻ A C P T K രത്നകുമാറിനാണ് ഈ പരിഗണന ലഭിച്ചത്. ശ്രീകണ്ഠപുരം നഗരസഭയിലെ കോട്ടൂർ വാർഡിൽ ഇയാൾ സി പി എം സ്ഥാനാർത്ഥിയായത്. ഈ വർഷം മാർച്ചിലാണ് രത്നകുമാർ വിരമിച്ചത്. എൽ ഡി എഫിന്റെ ചെയർമാൻ സ്ഥാനാർത്ഥിയാണ് അദ്ദേഹമെന്നാണ് വിവരം. സി പി എം ചിഹ്നത്തിൽ തന്നെയാണ് ഇയാൾ മത്സരിക്കുന്നത്.
തിരുവനന്തപുരം കോർപ്പറേഷനിലെ എൻ ഡി എ സ്ഥാനാർത്ഥിയുടെ രണ്ടാം ഘട്ട പട്ടിക പുറത്തിറക്കി. സി പി എം നേതാവായിരുന്ന കെ അനിരുദ്ധന്റെ മകനും സി പി എം മുൻ എം പി സമ്പത്തിന്റെ സഹോദരനും ഹിന്ദു ഐക്യവേദി ജില്ലാ പ്രസിഡന്റുമായ എ കസ്തൂരിയും സ്ഥാനാർത്ഥി പട്ടികയിൽ ഇടം പിടിച്ചിട്ടുണ്ട്. ദില്ലി ചെങ്കോട്ട സ്ഫോടനത്തിൽ നടപടി കടുപ്പിച്ച് സുരക്ഷാ സേന. സ്ഫോടനത്തിൽ ചാവേറായ ഭീകരൻ ഉമർ നബിയുടെ വീട് സുരക്ഷാ സേന തകർത്തു. ഇന്ന് പുലർച്ചെയായിരുന്നു സംഭവം. ഉമർ നബിയുടെ പുൽവാമയിലെ വീടാണ് സുരക്ഷാ സേന സ്ഫോടക വസ്തു ഉപയോഗിച്ച് തകർത്തത്. ചെങ്കോട്ട സ്ഫോടനമുണ്ടായ കാറിലുണ്ടായിരുന്നത് ഉമർ നബി തന്നെയാണെന്ന് സ്ഥിരീകരിച്ചതിന് പിന്നാലെയാണ് നടപടി. ഈ ആഴ്ച ആദ്യം ഡൽഹിയിൽ നടന്ന ചെങ്കോട്ട സ്ഫോടനത്തിന് നേതൃത്വം നൽകിയ ഡോക്ടർമാരുടെ ഭീകരവാദ മോഡ്യൂളിലെ പ്രധാന കോർഡിനേറ്ററും വിദേശ കണ്ണിയും അറസ്റ്റിലായ ഡോക്ടർ പ്രതി ആദിൽ അഹമ്മദ് റാത്തറിന്റെ സഹോദരൻ ഡോക്ടർ മുസാഫിർ അഹമ്മദ് റാത്തറാണെന്ന് ജമ്മു കാശ്മീർ പോലീസ് തിരിച്ചറിഞ്ഞു. ശ്രീനഗറിൽ പിടിയിലായ ആദിൽ റാത്തറെ ചോദ്യം ചെയ്തപ്പോഴാണ് നിർണായക വിവരം ലഭിച്ചത്. ജമ്മുവിൽ നിന്ന് എം ബി ബി എസ് ബിരുദവും പീഡിയാട്രിക്സിൽ എം ഡിയും നേടിയ മുസാഫിർ കാശ്മീരിൽ നിന്ന് ജെയ്ഷെയുമായി ബന്ധപ്പെട്ട നെറ്റ്വർക്കുകൾ നയിക്കുന്നതായി സംശയിക്കപ്പെടുന്ന ഉഗാസയുമായി ബന്ധപ്പെട്ടിരുന്നുവെന്ന് അന്വേഷണ ഉദ്യോഗസ്ഥർ കരുതുന്നു. കാശ്മീരി സ്വദേശിയായ ഉഗാസ അഫ്ഗാനിസ്ഥാനിലാണെന്ന് അവകാശപ്പെടുന്നു. കലബുറഗി ജില്ലയിലെ ചിറ്റാപ്പൂർ പട്ടണത്തിൽ ആർ എസ് എസ് പഥസഞ്ചലനത്തിന് വ്യാഴാഴ്ച ഹൈക്കോടതി അനുമതി നൽകി. ചില നിബന്ധനകൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഘോഷയാത്രയ്ക്ക് അനുമതി തേടി ആർ എസ് എസ് സമർപ്പിച്ച ഹർജിയിൽ വാദം കേട്ട ജസ്റ്റിസ് എം ജി ഷുക്കൂർ കമാലാണ് വിധി പറഞ്ഞത്. പുതിയ ആധാർ ആപ്പ് പുറത്തിറക്കി Unique Identification Authority of India. I O S, Android ഉപകരണങ്ങൾക്കായി പ്രത്യേക മൊബൈൽ ആപ്ലിക്കേഷനുകൾ ലഭ്യമാണ്. ആധാർ വെരിഫിക്കേഷൻ പേപ്പർ രഹിതമായി സാധ്യമാക്കുന്നതാണ് ആപ്പ്. ഡൗൺലോഡ് ചെയ്യുന്നവർ ഇനി യാത്രകളിലടക്കം ആധാർ കാർഡ് കൊണ്ടു നടക്കേണ്ട ആവശ്യമില്ല. ആധാർ വിവരങ്ങൾ സൗകര്യപ്രദവും സുരക്ഷിതവുമായി ഡിജിറ്റലായി സൂക്ഷിക്കാൻ സാധിക്കും. അയോധ്യയിലെ തർക്കമന്ദിരം ഇടിഞ്ഞതിന്റെ വാർഷിക ദിനമായ ഡിസംബർ ആറിന് രാജ്യം നടുങ്ങുന്ന സ്ഫോടനങ്ങൾ നടത്താൻ ജെയ്ഷെ മുഹമ്മദ് ആസൂത്രണം ചെയ്തുവെന്ന നിർണായക വിവരങ്ങൾ പുറത്തുവന്നു. അന്വേഷണ പ്രകാരം ആറ് നഗരങ്ങളിൽ ആറ് ബോംബുകൾ ഒരേ സമയം പൊട്ടിക്കാൻ അവർ ആസൂത്രണം ചെയ്തിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിലെ ബാബറി മസ്ജിദ് ഇടിഞ്ഞതിന്റെ പ്രതികാരം നടത്താനായിരുന്നു ഈ വൻ ഗൂഢാലോചന. കൂടാതെ നവംബർ ഇരുപത്തഞ്ചിന് അയോധ്യയിലെത്തുന്ന പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ ലക്ഷ്യമിട്ട് ഭീകര സംഘടനയായ ജെയ്ഷെ മുഹമ്മദ് സ്ഫോടനങ്ങൾ ആസൂത്രണം ചെയ്തുവെന്ന നിർണായക സൂചനകളും പുറത്തുവന്നു. ഡൽഹി സ്ഫോടനവുമായി ബന്ധപ്പെട്ട് ലക്നൌവിൽ പിടിയിലായ ഡോക്ടർ ഷാഹിൻ ഷാഹിദിനെയും ഡോക്ടർ പരേസ്വേ സയ്യിദ് അൻസാരിയെയും ചോദ്യം ചെയ്യുന്നതിനിടെയാണ് ഗൂഢാലോചനയുടെ രൂപം വ്യക്തമാവുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ബീഹാർ തെരഞ്ഞെടുപ്പിന്റെ വോട്ടെണ്ണൽ ആരംഭിച്ചപ്പോൾ തെരഞ്ഞെടുപ്പ് അരങ്ങേറ്റത്തിൽ തന്നെ പരാജയപ്പെടുമെന്ന് എക്സിറ്റ് പോളുകൾ പ്രവചിച്ച വോട്ടെടുപ്പ് തന്ത്രജ്ഞൻ പ്രശാന്ത് കിഷോറിന്റെ ജൻസുരാജ് നാലിടത്ത് മുന്നിലായിരുന്നു. ബീഹാറിലെ ഇരുന്നൂറ്റി മുപ്പത്തി ഒമ്പത് സീറ്റുകളിൽ ജൻസുരാജ് മത്സരിക്കുന്നുണ്ട്. യാത്രക്കാർക്ക് അതിവേഗം കൂടുതൽ ദൂരത്തിലേക്കുള്ള രാത്രികാല യാത്രകൾ വാഗ്ദാനം ചെയ്യുന്ന Vande Bharat sleeper train Indian Railway വികസിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. വിശാലമായ സ്ലീപ്പർ ബർത്തുകൾ, വൈഫൈ സേവനങ്ങൾ, ചാർജിംഗ് പോയിന്റുകൾ, ദൈർഘ്യമേറിയ റൂട്ടുകൾക്കായി രൂപകൽപ്പന ചെയ്ത സംവിധാനങ്ങൾ എന്നിവ ഈ ട്രെയിനിൽ ഉണ്ടായിരിക്കും. അടുത്തിടെ നടന്ന പരീക്ഷണ ഓട്ടത്തിനിടെ വന്ദേ ഭാരത് സ്ലീപ്പർ മണിക്കൂറിൽ നൂറ്റി എൺപത് കിലോമീറ്റർ വേഗത കൈവരിച്ചു. ഇത് ഇന്ത്യൻ റെയിൽവേയുടെ ഒരു പ്രധാന നേട്ടമായാണ് കണക്കാക്കുന്നത്. പഞ്ചാബിൽ പാക് ചാര സംഘടനയായ I S ഐയുമായി ബന്ധമുള്ള പത്ത് പേർ അറസ്റ്റിൽ. ലുധിയാനയിൽ തിരക്കേറിയ നഗരഭാഗങ്ങളിൽ ആക്രമണം നടത്താൻ പദ്ധതിയിട്ടിരുന്നവരാണ് പിടിയിലായത്. I S I ചാര സംഘടനയുമായി ഇവർ നിരന്തരം ബന്ധപ്പെട്ടിരുന്നതായാണ് വിവരം. പഞ്ചാബ് പോലീസിന് ലഭിച്ച കൃത്യമായ തെളിവുകളുടെ അടിസ്ഥാനത്തിലാണ് പാക് ചാരന്മാരെ കണ്ടെത്തിയത്. പിടികൂടിയവരിൽ നിന്ന് ചൈനീസ് നിർമ്മിത ഹാൻഡ് ഗ്രനേഡുകളും പോലീസ് കണ്ടെടുത്തു. വിദേശ ഹാൻഡ്ലർമാർ വഴിയാണ് ഇവർക്ക് നിർദ്ദേശങ്ങൾ ലഭിച്ചിരുന്നതെന്ന് അന്വേഷണ ഉദ്യോഗസ്ഥർ സ്ഥിരീകരിച്ചു. രാഷ്ട്രീയപരമായ കാരണങ്ങളാൽ അതിർത്തി അടച്ചുവെന്നാരോപിച്ച് പാകിസ്ഥാനുമായുള്ള എല്ലാവിധ വ്യാപാര ബന്ധവും അഫ്ഗാനിസ്ഥാൻ പൂർണ്ണമായി അവസാനിപ്പിച്ചു. അഫ്ഗാൻ സർക്കാരിലെ സാമ്പത്തികകാര്യ ഉപപ്രധാനമന്ത്രി മുല്ല അബ്ദുൾ ഖനി ബറാദറാണ് ഇക്കാര്യം വ്യക്തമാക്കിയത്. ഒരാവശ്യങ്ങൾക്കും ഇനി പാകിസ്ഥാനെ ആശ്രയിക്കേണ്ടെന്നും ചരക്ക് നീക്കത്തിനും കച്ചവടത്തിനും ബദൽ വഴി നോക്കണമെന്നും അദ്ദേഹം വ്യാപാരികളോട് നിർദ്ദേശിച്ചു. വ്യാഴാഴ്ച B B C chairman U S president Donald ട്രംപിന് തന്റെ ഒരു പ്രസംഗത്തിന് തെറ്റിദ്ധാരണാജനകമായ എഡിറ്റിംഗിന് ക്ഷമാപണം നടത്താൻ കത്തെഴുതിയെങ്കിലും ആ തെറ്റ് മാനനഷ്ടത്തിന് തുല്യമല്ലെന്ന് വാദിച്ചു. കഴിഞ്ഞ വർഷം സംപ്രേഷണം ചെയ്ത പനോരമ ഡോക്യുമെന്ററിയിൽ ട്രംപിന്റെ രണ്ടായിരത്തി ഇരുപത്തൊന്ന് ജനുവരി ആറിലെ പ്രസംഗം എങ്ങനെ ചിത്രീകരിച്ചു എന്നതിനെക്കുറിച്ച് പ്രേക്ഷകരിൽ നിന്ന് വർദ്ധിച്ചു വരുന്ന വിമർശനങ്ങൾ നേരിടുന്ന സാഹചര്യത്തിലാണ് ഈ നീക്കം. കാനഡയുടെ ആർട്ടിക് മേഖലയിൽ റഷ്യയ്ക്കും ചൈനയ്ക്കും പ്രധാന ഇന്റലിജൻസ് താൽപര്യമുണ്ടെന്നും അതിനാൽ രാജ്യത്തെ സർക്കാർ സ്വകാര്യ മേഖലകളെ ലക്ഷ്യമിടുന്നുവെന്നും കാനഡയുടെ ആഭ്യന്തര ചാര ഏജൻസി അവകാശപ്പെട്ടു. കാനഡ നേരിടുന്ന ഭീഷണികളെക്കുറിച്ച് വാർഷിക പ്രസംഗത്തിൽ Canadian Security Intelligence Service D S I S director Dan Rogers ശത്രുതാപരമായ രാജ്യങ്ങളെക്കുറിച്ച് വർദ്ധിച്ചുവരുന്ന ആശങ്കകൾ ചൂണ്ടിക്കാട്ടി. News desk Janmabhumi.